P S C short നോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അഭയ, നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതി. അഭയകിരണം, അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതി. അന്നപ്രദായിനി, അട്ടപ്പാടി സംയോജിത ശിശുവികസന പദ്ധതിയിലെ നൂറ്റി എഴുപത്തിയഞ്ച് അംഗനവാടികളിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നടപ്പാക്കി വരുന്ന ഉച്ചഭക്ഷണ പരിപാടി. അന്നദായിനി, കേരള സാമൂഹ്യ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി. അനുയാത്ര, ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതി. അമ്മത്തൊട്ടിൽ, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ സാമൂഹികക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി. അമൃതം ആരോഗ്യം, ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി. മുപ്പതി മുപ്പതിനുമേൽ പ്രായമുള്ളവരാണ് പദ്ധതിയനുസരിച്ച് സ്ക്രീനിങ്ങിന് വിധേയമാകുന്നത്. അതുല്യം, സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പാക്കുന്ന സാക്ഷരതാ പദ്ധതി. ആർദ്രം, മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതി. ആയുർദളം, എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി. ആലില പദ്ധതി, സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്ത പരിസ്ഥിതി പരിപാലന പദ്ധതിയുടെ ഭാഗമായി സഹകരണ വകുപ്പ് ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്ന പദ്ധതി. വൃക്ഷത്തൈകൾ നട്ടു പരിപാലിക്കുന്നതിനുള്ള പദ്ധതിയാണിത്. ആശാഭവൻ, മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനം. ആശാകിരണം, സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. ആശ്വാസകിരൺ, കിടപ്പു രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി. അറുന്നൂറ് രൂപയാണ് നൽകുന്നത്. ആശ്വാസ്, വിദ്യാഭ്യാ വിദ്യാഭ്യാസാവകാശ നിയമപ്രകാരം ആറ് മുതൽ എട്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം, കലാപഠനം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവ ലഭ്യമാക്കേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത സ്കൂളുകളെ ആശ്വാസ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്ന പദ്ധതി. ആരോഗ്യകിരണം, സംസ്ഥാനത്തെ A P L B P L വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി. ആപ്തമിത്രം, പ്രകൃതി ദുരന്തങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതി. ആഫ്റ്റർ കെയർ ഹോം, സാമൂഹിക നീതി വകുപ്പിന്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം ബാലമന്ദിരം, പുവർ ഹോം, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനം. ഗവേണൻസ്: സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്കു പരിചിതമാക്കുന്ന പദ്ധതി. ഉത്തരവാദിത്ത ടൂറിസം: സ്ഥായിയായ ടൂറിസം പദ്ധതി എന്ന ആശയത്തോടെ ടൂറിസം വകുപ്പ് രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച നൂതന പദ്ധതി. എസ്കോട്ട്: സംസ്ഥാനം ഊർജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതി. എൻ്റെ മരം: കേരള വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതി. എൻ്റെ കൂട്: വഴിയോരങ്ങളിൽ അലഞ്ഞുതിരിയുന്നവർക്ക് രാത്രി വിശ്രമസ്ഥലം ഒരുക്കുന്ന പദ്ധതി. I T at school: വിദ്യാലയങ്ങളിൽ വിവരസാങ്കേതിക വിദ്യ അധിഷ്ഠിതമാക്കി അധ്യയന രീതി പുനരാവിഷ്കരിക്കാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി. ഒരു നെല്ലും ഒരു മീനും: കുട്ടനാട്ടിലെ കോൾ നിലങ്ങളിൽ നെൽകൃഷിക്കൊപ്പം മത്സ്യകൃഷിയും നടത്തുന്ന പദ്ധതി. ഒരുമ: കേരള വിദ്യുച്ഛക്തി ബോർഡിൻ്റെ ഓൺലൈൻ സംവിധാനം. ഓപ്പറേഷൻ കുബേര: ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതി. ഓപ്പറേഷൻ സുരക്ഷ: ആക്രമികളെയും ഭൂമാഫിയകളെയും സാമൂഹ്യവിരുദ്ധരെയും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയും ആക്രമണം നടത്തുന്നവരെയും അമർച്ച ചെയ്ത് സമാധാന ജനജീവിതം ഉറപ്പുവരുത്തുന്നതിനായി ആഭ്യന്തര വകുപ്പിൻ്റെ പദ്ധതി. ഓപ്പറേഷൻ സുലൈമാനി: കോഴിക്കോട് ജില്ലാ ഭരണകൂടവും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും സംയുക്തമായി നടപ്പാക്കിയ സൗജന്യ ഭക്ഷണ വിതരണ പദ്ധതി. ഓപ്പറേഷൻ സ്വീപ്പ്: പൊതുസ്ഥലങ്ങളിലും മറ്റും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച പദ്ധതി. കരുത്ത്: പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാനുദ്ദേശിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. ക്യാൻസർ സുരക്ഷ: ക്യാൻസർ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി. കാരുണ്യ പദ്ധതി: ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതി. കാരുണ്യ സമ്പാദ്യ പദ്ധതി: ഒരു ലക്ഷമോ അതിൻ്റെ ഗുണിതങ്ങളോ നിക്ഷേപിക്കുന്ന വ്യക്തിക്ക് ഒരു വർഷത്തിന് ശേഷം നിക്ഷേപത്തുക തിരിച്ചു നൽകുകയും അതിൻ്റെ പലിശയും സാമൂഹിക സുരക്ഷാ മിഷൻ ഫണ്ടിൽ നിന്നുള്ള തത്തുല്യ തുകയും ചേർത്ത് ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള വിഭവ സമാഹരണത്തിനുള്ള പദ്ധതി. കുരുവിക്ക് ഒരു കൂട്: നിലനിൽപ്പിന് വൻ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികളെ സംരക്ഷിക്കാൻ തടികൊണ്ടുള്ള കൂടുകൾ നിർമ്മിച്ചു കൊണ്ട് നടപ്പാക്കുന്ന നൂതന പദ്ധതി. കുടുംബശ്രീ ട്രാവൽസ്: കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സുരക്ഷിത യാത്രയ്ക്കായി ആരംഭിച്ച ടാക്സി സർവീസ്. കെയർ ഗിവർ: ഒറ്റയ്ക്ക് താമസിക്കുന്ന അറുപത് വയസ്സു കഴിഞ്ഞവരെ സഹായിക്കാനായി കുടുംബശ്രീ തയ്യാറാക്കിയ പദ്ധതി. കെസ്റു: എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് സർക്കാർ സബ്സിഡി നൽകുന്ന പദ്ധതി.
കേരഗ്രാമം പദ്ധതി സംയോജിത വിള പരിപാലന രീതികൾ വഴി തെങ്ങ് സംരക്ഷണം, നാളികേര അഭിവൃദ്ധി എന്നിവ സാധ്യമാക്കുന്നതിന് കൃഷിവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി. കൈത്താങ്ങ് അനാഥരായ പട്ടികവർഗ കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി. ക്യൂ യാത്രക്കാർക്ക് വൃത്തിയുള്ള ശുചിമുറി സൗകര്യം സൗജന്യമായി ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതി. ഗ്രീൻ ബെൽറ്റ് കൊളസ്ട്രോൾ ഇല്ലാതാക്കി ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനായി മുറിച്ചെടുത്ത പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തി കുടുംബശ്രീ തയ്യാറാക്കുന്ന ബൗളാണ് ഗ്രീൻ ബെൽറ്റ്. ഗോത്രബന്ധു ആദിവാസി വിഭാഗങ്ങളിലെ കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി ആദിവാസി വിഭാഗത്തിലെ തന്നെ അഭ്യസ്തവിദ്യരായ യുവാക്കളെ പ്രൈമറി സ്കൂളുകളിൽ മെന്റർമാരായി നിയോഗിക്കുന്ന പദ്ധതി. ഗോത്രസാരഥി ആദിവാസി ഊരുകളിൽ നിന്നുള്ള കുട്ടികളെ സ്കൂളിലെത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതി. ഗോത്രജ്യോതി പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതി. ജനനി ജന്മരക്ഷ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള പദ്ധതി. ജലനിധി ഗ്രാമീണ ജനതയ്ക്ക് ജലം, ശുചിത്വം എന്നിവ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി. ജലസമൃദ്ധ കേരളം ജനപങ്കാളിത്തത്തോടെ ജന ജലസ്രോതസ്സുകളുടെ സംരക്ഷണം നടപ്പിലാക്കുന്ന പദ്ധതി. തന്റേടം കേരളത്തിൽ സ്ഥാപിക്കുന്ന ജെൻഡർ പാർക്ക് സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. താലോലം പതിനെട്ട് വയസ്സിനു താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയ്ക്കും എൻഡോസൾഫാൻ രോഗബാധിതർക്കും ഡയാലിസിസ്, ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് ലഭ്യമാക്കുന്ന പദ്ധതി. തൂവൽ സ്പർശം സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതി. ദിശ ഹെൽപ്പ് ലൈൻ പരീക്ഷാകാലത്ത് കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതി. ടോൾ ഫ്രീ നമ്പർ പത്ത് അമ്പത്തിയാറ്. നവപ്രഭ പല കാരണങ്ങളാൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. നിർഭയ പദ്ധതി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനുള്ള പദ്ധതി. നിർഭയ ഷെൽട്ടർ ഹോം ലൈംഗിക പീഡനത്തിനിരയായ പെൺകുട്ടികളെ സുരക്ഷിതമായി പാർപ്പിക്കാൻ പതിമൂന്ന് ഷെൽട്ടർ ഹോമുകൾ പ്രവർത്തിച്ചു വരുന്നു. തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിൽ ഷെൽട്ടർ ഹോമുകളുണ്ട്. നിർഭയ കേരളം സുരക്ഷിത കേരളം സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതി. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് ഓട്ടിസം, സെറിബ്രൽ പൾസി, ബുദ്ധിവൈകല്യം തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതി.
നിറവ്: വിത്ത് മുതൽ വിപണി വരെ കാർഷികാനുബന്ധ മേഖലകളുടെ സമഗ്ര വികസനത്തിനായി കൃഷിവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി. നോ your jurisdiction: Kerala പോലീസിന്റെ ഈ മൊബൈൽ ആപ്പ് വഴി ഏത് സ്റ്റേഷൻ പരിധിയിലാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് ഒരാൾക്ക് അറിയാനും അവരുമായി ബന്ധപ്പെടാനും കഴിയും. നൈപുണ്യം: സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി, കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം ഏതെങ്കിലും തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതി. പാലിയേറ്റീവ് പ്രസ്ഥാനം: പ്രാദേശിക തലത്തിൽ സാധാരണക്കാരും ഡോക്ടർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരും ഒത്തുചേർന്ന് ശയ്യാവലംബരായ ജീവിത ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നതിന് രൂപം നൽകിയ പ്രസ്ഥാനം. പാഥേയം: ഒരു നേരം വിശപ്പടക്കാൻ വഴിയില്ലാത്ത അശരണർക്ക് വീട്ടിൽ പൊതിച്ചോർ എത്തിക്കുന്ന പദ്ധതി. പഠനവീട്: സ്കൂൾ തലത്തിൽ പഠനം ഉപേക്ഷിക്കുന്ന ആദിവാസി വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സൗകര്യം ഒരുക്കുന്നതിന് സർവശിക്ഷാ അഭിയാന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതി. പിങ്ക് ബീറ്റ്: പൊതുയിടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സമ്പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കുന്ന പോലീസ് സംവിധാനം. പിങ്ക് പട്രോൾ: തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ നഗരങ്ങളിൽ പതിനഞ്ച് പതിനഞ്ച് ഡയൽ ചെയ്താൽ G I S G P എന്ന സംവിധാനത്തിലൂടെ കൃത്യമായി സ്ഥലം കണ്ടെടുത്ത് സഹായമെത്തിക്കുന്ന വനിതാ പോലീസ് വാഹന സംവിധാനമാണ് പിങ്ക് പട്രോൾ. പുനർജനി: തിരുവനന്തപുരം നഗരത്തിലെ ചേരികളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി മികച്ച പൗരന്മാരായി വാർത്തെടുക്കുന്നതിന് ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടു മാസത്തെ വേനൽ ക്യാമ്പാണ് പുനർജനി. പുണ്യം പൂങ്കാവനം: ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതി. പെപ്പർ ടൂറിസം: ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന വിനോദസഞ്ചാര പദ്ധതി. സാമൂഹിക സുരക്ഷാ മിഷന്റെ ജനക്ഷേമ പദ്ധതികൾ സാക്ഷാത്കരിക്കുന്നതിന് രാജ്യത്തിനകത്തും പുറത്തുമുള്ളവർക്ക് ചെറുതും വലുതുമായ തുകകൾ പേയ്മെന്റ് ഗേറ്റ് വേ വഴി സംഭാവന സ്വീകരിക്കുന്ന പദ്ധതി. പ്രതീക്ഷ: ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്കായി ഗ്രാമ ജില്ലാ പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന പദ്ധതി. പ്രതീക്ഷാ ഭവൻ: ബുദ്ധിവൈകല്യമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനം. പ്രത്യാശ: സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായി ധനസഹായം നൽകിവരുന്ന പദ്ധതി. അമ്പതിനായിരം രൂപയാണ് നൽകിവരുന്ന തുക. പ്രത്യാശ ഭവൻ: ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്കു വേണ്ടിയുള്ള സ്ഥാപനം. ബാലവികലാംഗ സദനം: പതിനാറ് വയസ്സുവരെയുള്ള വികലാംഗരായ കുട്ടികൾക്കുള്ള സ്ഥാപനം. ബാലമുകുളം: സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതി. ഭൂരഹിതരില്ലാത്ത കേരളം: ഭൂമിയില്ലാത്ത ദുർബലരായവർക്ക് ഭൂമി പ്രദാനം ചെയ്യുന്ന പദ്ധതി. മന്ദഹാസം: വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി. മധുമുക്തി: കുടുംബങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും തകർച്ചകളും ഇല്ലായ്മ ചെയ്യുന്ന ചെയ്യുകയാണ് മധുമുക്തി എന്ന പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. മഴപ്പൊലിമ മഴവെള്ളം സംഭരിച്ചുകൊണ്ട് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി. മഹിളാ മന്ദിരം വിധവകൾ, വിവാഹമോചിതർ, അഗതികളായ സ്ത്രീകൾ എന്നിവർക്ക് താമസ സൗകര്യമൊരുക്കുന്ന സ്ഥാപനം. മാതൃയാനം പ്രസവത്തിനു ശേഷം മാതാവിനെയും കുഞ്ഞിനെയും തിരികെ വീട്ടിലെത്തിക്കുന്ന പദ്ധതി. മാതൃജ്യോതി കാഴ്ച വൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിൻ്റെ പരിചരണത്തിന് രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതി. മിശ്ര വിവാഹ ധനസഹായ പദ്ധതി ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിയാത്തവർക്കാണ് സഹായം അനുവദിക്കുന്നത്. മുപ്പതിനായിരം രൂപ വരെ ധനസഹായം നൽകും. മിത്ര നൂറ്റി എൺപത്തിയൊന്ന് അടിയന്തര ഘട്ടങ്ങളിലും അല്ലാത്തപ്പോഴും സ്ത്രീകൾക്ക് വിവരങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന സംവിധാനം. വനിതാ വികസന കോർപ്പറേഷൻ്റെ ഏകോപനത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് എന്ന ടോൾ ഫ്രീ നമ്പർ പ്രവർത്തിക്കുന്നു. വിദഗ്ധ പരിശീലനം നേടിയ വനിതകളെയാണ് ഇരുപത്തിനാല് മണിക്കൂറും സ്ത്രീപക്ഷ സേവനങ്ങൾക്കായുള്ള ഹെൽപ്പ് ലൈൻ നടത്തുന്നതിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്.